വലിയ ആറ്റം ബോംബാണെന്നുള്ള വ്യാജേന രാഹുൽ ഗാന്ധി പൊട്ടിച്ചിട്ടുള്ള ഓലപ്പടക്കം അത് ചീറ്റിയതിന്റെ മൂന്നാമത്തെ ദിവസവും അതിന്റെ സ്ഫോടനശേഷിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങൾ നടത്തുന്ന ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ദൗർഭാഗ്യകരമായിട്ടുള്ള വസ്തു നിങ്ങൾ അറിയിക്കാൻ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ അത് പൊട്ടില്ല, അത് അത്രയേ ഉള്ളൂ. അത് യാതൊരു അടിസ്ഥാനമില്ലാത്ത അസംബന്ധപരമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഞാൻ പറയുന്നത് തന്നെയാണ് എന്റെ സത്യവാങ്മൂലം. മറ്റേ നമ്മുടെ ബാഹുബലിയിലൊക്കെയുള്ള രാജമാതാ ശിവഗാമിയൊക്കെ പറയുന്ന പോലെ ഇതാണ് എന്റെ കൽപ്പന, അത് തന്നെ രാജശാസനവും, അതെല്ലാവരും അനുസരിച്ചോളാം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞാൽ തന്നെ അത് സത്യവാങ്മൂലമായി മനസ്സിലാക്കിക്കൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ അതിനനുസരിച്ച് പ്രവർത്തിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ചെയ്യാൻ രാജ്യത്ത് നിയമം അനുവദിക്കുന്നില്ല എന്നുള്ളൊരു പ്രാരംഭ പ്രശ്നമുണ്ട്. രാഹുൽ ഗാന്ധി നിരന്തരമായിട്ട് ഈ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു തവണ പോലും തന്റെ പേര് വെച്ച് ഒപ്പിട്ടിട്ട് ഒരു പരാതി തരാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല.
പക്ഷേ ഞാൻ അങ്ങയോട് ചോദിച്ച ചോദ്യം ജനങ്ങൾക്ക് മുന്നിൽ എന്നാണ്.
ഉത്തരവാദിത്തമുണ്ട്.
അതായത് ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ട് ഇത് ഒരു പത്രസമ്മേളനം വിളിച്ച് വിശദീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ്. പത്രസമ്മേളനത്തിന്റെ രീതിയാണല്ലോ പ്രതിപക്ഷ നേതാവ് അവലംബിച്ചത്. അപ്പോൾ സ്വാഭാവികമായും ഇലക്ഷൻ കമ്മീഷൻ ആ രീതി തിരഞ്ഞെടുക്കാം. അങ്ങനെ പ്രസ് മീറ്റ് നടത്തുന്നതിൽ വിമുഖതയുള്ള ഇലക്ഷൻ കമ്മീഷനൊന്നുമല്ലല്ലോ.
ഇലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗിക ട്വിറ്റർ ഹാൻഡിലിൽ ഇലക്ഷൻ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായിട്ടുള്ള ഒരു വിശദീകരണം കാണിച്ചിട്ടുണ്ട്. അതിൽ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് രാഹുൽ ഗാന്ധി ഇത് ആദ്യത്തെ തവണയല്ല ഈ ആരോപണം ഉന്നയിക്കുന്നത്. രാഹുൽ ഗാന്ധി നിരന്തരമായിട്ട് ഈ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു തവണ പോലും തന്റെ പേര് വെച്ച് ഒപ്പിട്ടിട്ട് ഒരു പരാതി തരാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. പലതവണയും കോൺഗ്രസിന്റെ വക്കീലന്മാർ മുഖാന്തരം അദ്ദേഹം വക്കീൽ നോട്ടീസ് അയക്കുകയും ഞങ്ങൾ ഇത് ചോദ്യം ചെയ്ത ഘട്ടത്തിൽ ഇത് എന്റെ കത്തല്ലെന്ന് പറഞ്ഞ് അദ്ദേഹം നിഷേധിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാതെ പെരുമാറുന്ന രീതി ശരിയല്ല. ഇതിനു മുമ്പ് 2024 ജൂൺ മാസത്തിൽ രാഹുൽ ഗാന്ധി ഈ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അന്ന് ഇലക്ഷൻ കമ്മീഷൻ അതിന് വിശദീകരണം ബോധിപ്പിക്കുന്നുണ്ട്. 2024 ഡിസംബറിൽ രാഹുൽ ഗാന്ധി വീണ്ടും ഇത് ഉന്നയിക്കുന്നുണ്ട്. അപ്പോഴും ഇലക്ഷൻ കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. 2025 ഫെബ്രുവരിയിൽ രാഹുൽ ഗാന്ധി വീണ്ടും ഇതേ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ ചോദിക്കുന്നുണ്ട്. ഈ സമയത്തൊന്നും ഇലക്ഷൻ കമ്മീഷൻ മുമ്പിൽ യാതൊരു വിശദീകരണവും ബോധിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാവുന്നില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം നിരന്തരമായി പത്രസമ്മേളനങ്ങളിലൂടെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇവിടുത്തെ നോക്കി, ഇവിടെ പ്രഥമ ദൃഷ്ടിയാൽ തന്നെ രാഹുൽ ഗാന്ധി പറയുന്ന കാര്യങ്ങൾ ശരിയല്ലെന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ ആന്റി ഇൻക്യുബൻസിയുടെ കാര്യം പറഞ്ഞു, അത് പോട്ടെ. മറ്റേ ആന്റി ഇൻക്യുബൻസി പോലെ തന്നെ ഒപ്പോസിഷൻ ഫറ്റീഗ് എന്ന് പറയുന്ന ആന്റി ഒപ്പോസിഷൻ ഫീലിംഗ് എന്ന് പറയുന്ന ഘടകങ്ങൾ പലതും ഇലക്ടറേറ്റിൽ പ്രതിഫലിക്കാറുണ്ട്. പ്രതിപക്ഷത്തിനോട് ആളുകൾക്ക് മടുപ്പ് തോന്നുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഇവരില്ലായിരുന്നെങ്കിൽ ഭരണപക്ഷത്തിന് കുറെ കൂടി നന്നായി പെർഫോം ചെയ്യാൻ കഴിയുമായിരുന്നല്ലോ എന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേറെ പോട്ടെ. അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുള്ള, അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള, അദ്ദേഹം പറഞ്ഞത് മൊത്തം ഇന്ത്യയിലുള്ള ഇലക്ഷൻ റിഗ്ഡ് ആണെന്ന് പറയാൻ വേണ്ടിയിട്ട്. അവിടെ നോക്കൂ, അദ്ദേഹം വോട്ടർ പട്ടികയെ പറ്റി ഒരു ആരോപണം ഉന്നയിക്കുകയല്ല ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ ഓർക്കസ്ട്രേറ്റഡ് ആണ്. അത് വളരെ കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോംപ്രമൈസ്ഡ് ആണ്, ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പുകൾ സംഘടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്ന വളരെ രൂക്ഷമായ ഗുരുതരമായിട്ടുള്ള ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നു. അതിന് അദ്ദേഹം വെക്കുന്ന തെളിവുകൾ എന്താണ്? അദ്ദേഹം ഏറ്റവും പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞത് മഹാദേവപുര മണ്ഡലത്തിലെ കാര്യമാണ്. ബാംഗ്ലൂർ സെൻട്രലിൽ 8 അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസികളുള്ള ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും 7 മണ്ഡലങ്ങളിലും കോൺഗ്രസ് ഒന്നാം സ്ഥാനത്ത് വന്നു. പക്ഷെ മഹാദേവപുര എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിൽ മാത്രം 1,05,000 വോട്ടുകൾക്ക് BJP ഒന്നാം സ്ഥാനത്ത് വന്നു. അവിടെയുള്ള വോട്ടുകൾ കൊണ്ട് മാത്രം BJP ജയിച്ചു എന്നുള്ളതാണ്. നോക്കൂ, ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത് ഫാക്ച്വലി തെറ്റായിട്ടുള്ള കാര്യമാണ്. മഹാദേവപുര എന്ന് പറയുന്ന മണ്ഡലത്തിൽ ആകെ 8 കോൺസ്റ്റിറ്റ്യുവൻസികളിൽ 4 സ്ഥലത്ത് BJP ആണ് ഒന്നാം സ്ഥാനത്ത് വന്നതെങ്കിൽ 4 സ്ഥലത്ത് മാത്രമാണ് കോൺഗ്രസ് ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. അതായത് തുല്യമായി തന്നെയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. മഹാദേവപുര എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിൽ 1,05,000 വോട്ടിന് BJP ജയിച്ചിട്ടുണ്ട്, അത് ശരിയാണ്. പക്ഷെ അവിടെയുള്ള ബാക്കി പല മണ്ഡലങ്ങളിലും ഇതേപോലെ BJP ജയിച്ചിട്ടുണ്ട്. ഈ മഹാദേവപുര എന്ന് പറയുന്ന മണ്ഡലം എടുത്താൽ തന്നെ 2018-ൽ 54,000 വോട്ടിന്റെ മാർജിൻ ഉണ്ടായിരുന്ന മണ്ഡലമാണത്. അതേപോലെ തന്നെ 2023-ൽ BJPക്ക് അവിടെ 94,000 വോട്ടിന്റെ മാർജിൻ ഉണ്ടായിരുന്ന മണ്ഡലമാണത്. അപ്പൊ മഹാദേവപുരയെ പറ്റി, അതായത് ഒരാൾ എക്സ്റ്റംപർ ആയിട്ട് ഒരു കാര്യം പറയുമ്പോൾ തെറ്റ് പറ്റുന്നത് നമുക്ക് മനസ്സിലാക്കാം.
ശരി, ഓക്കെ,
എന്നാൽ 40 അംഗങ്ങളെ വെച്ച് 4 മാസം റിസർച്ച് നടത്തിയതിനു ശേഷം ഒരു ഡിജിറ്റലൈസ്ഡ് പത്രസമ്മേളനം നടത്തുമ്പോൾ പവർ പോയിന്റ് പ്രസന്റേഷൻ നോക്കിയിട്ട് ഒരാളൊരു മണ്ഡലത്തെ പറ്റി തെറ്റ് പറയുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതിനുശേഷം അദ്ദേഹം എടുത്തു പറഞ്ഞിട്ട് ഇൻഡിവിജ്വൽ കേസാണ്.
ശരി, ഓക്കെ. അടുത്ത SankuTDas, ഞാൻ അങ്ങേക്ക് വരാം.